അതുപോലെ ഓരോരുത്തരും ഓരോരുത്തർ ഇങ്ങനെ നമുക്ക് അറിയാലോ ആ ഒരു ബേസിലുള്ള പരിചയം പിന്നെ മാത്രമല്ല ഒരു പാർട്ടി അനുകൂല നിലപാടും വീഡിയോ ചെയ്യുന്ന ഒരു ഒരാള് ആ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് വരികയും ചെയ്തു ഈ പറയുമ്പോഴാണ് ഇന്നപ്പൊക്കെ എന്തൊക്കെ പറയണെന്നുള്ള എന്നോട് ഇതിനു മുമ്പ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ അത് അപ്പത്ര കാര്യത്തില്ല എനിക്ക് ഈ പൈസ വാങ്ങുന്ന കാര്യോ അല്ലെങ്കിൽ അങ്ങനെ വാങ്ങുന്നുണ്ടെന്നോ നിങ്ങക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഒന്ന് ചില ഹാമിദിനെതിരായാലും ഫിറോസിനെതിരായാലും ഒക്കെ ആ രീതിയിലാണല്ലോ ഇടപെട്ടുകൊണ്ടിരുന്നത് അല്ല പൈസ വാങ്ങിയിട്ടുണ്ട് നിങ്ങക്ക് മനസ്സിലായി പിന്നെ കാരണം എന്താ ചില ഇവർ നിർത്തിയല്ലോ ചില ഇവർ നിർത്തുന്നുണ്ടല്ലോ ഫിറോസിന്റെ കാര്യമായാലും ഈ ഹാമിദിന്റെ കാര്യമായാലും ആരുടെ കാര്യം നിർത്തുകയാണ് പറച്ചില് നിർത്തി പോക്ക് പോണത് ഈ മയ്യൽ ജാഫറുമായിട്ട് ബന്ധപ്പെട്ട കേസിന്റെ പിന്നാലെ ആണ് പോണത് സ്ക്രീനിന്റെ അടുത്തേക്ക് ആ സ്ക്രീൻറെ അടുത്തേക്ക് അതോടുകൂടിയാണ് പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായി പിന്നെ പേടിയായിന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാരണം ഇത് ഭീകരമായിട്ടുള്ള സാധനമാണ് വിചാരിക്കുന്നിടത്തൊന്നല്ല കാരണം ഇത് നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുക അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ സംസാരിക്കുക എന്നൊക്കെ പറയണത് അതിന്റെ ഒരു കൂടി നമുക്ക് പറയാനുള്ള ഒരു സാധനം പറഞ്ഞു പോകുന്നു അപ്പുറത്തൊന്നു പക്ഷേ ഇത് ഇങ്ങനെ പറഞ്ഞു അപ്പുറത്ത് ഓല് കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ഓലെ ഭീഷണിപ്പെടുത്തി പൈസ മടിച്ച് ഈ പരിപാടി അവസാനിപ്പിച്ചാൽ നാട്ടുകാർ അറിയില്ല എന്നൊന്നും ഞമ്മക്ക് ചിന്തിക്കാൻ കഴിയണില്ല അങ്ങനെ ആലോചിക്കുന്നില്ലാണ്ട് യൂട്യൂബിലൊക്കെ വീട്ടെടുത്ത് വീഡിയോ എന്തുകൊണ്ടാണ് അയിന്ന് കിട്ടുന്ന ചില്ലറ കൊണ്ട് പഠിച്ച് കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാന്നുള്ള ചിന്ത കൊണ്ടാണ് പക്ഷെ ഇവരന്ന് ഈ പരിപാടി ഇതിന് പോകുമ്പം സംസാരത്തിൽ എന്താണ് ഒന്നും ഈ ജാഫറിന്റെ അടുത്ത് ഇത്ര വാങ്ങാം അല്ലെങ്കിൽ ആ കേസ് തീരുമാനാക്കി കൊടുത്ത ഈ പെണ്ണിന്റെ അടുത്ത് വാങ്ങണം ഈട്ട് കേട്ടതോടുകൂടി ഈ രീതിയിലാണ് അതിന്റെ സാധനം പോകുന്നതെന്ന് മനസ്സിലാക്കി ഓടി കൈനോയി അവിടെയാണ് എനിക്ക് പാടി ഇയാളെന്തോ ഈ പിന്നെ പെണ്ണിന്റെ ഹസ്ബൻഡ് അത്യാവശ്യം നല്ല പൈസക്കാരനായിരുന്നു അവിടെ നിന്ന് കുറെ പൈസ തട്ടിയെടുത്തു എന്നുള്ള രീതിയിലുള്ള സാധനമാണ് എനിക്ക് അറിയില്ല എന്തായാലും ഇവര് ഹൈതറിന്റെ കാര്യങ്ങളൊക്കെ അറിയാം അത് പിന്നെ എത്ര അഞ്ചു കോടി മേടിക്കണമെന്നോ പത്ത് കോടി വെച്ചോക്കെ പറഞ്ഞ വർത്താനം പറഞ്ഞിട്ടുള്ള കഥകളാണ് ഇത് കേട്ട് എനിക്ക് പേടിയായി ഇത് കയ്യിൽ നിന്ന് പോവുമല്ലോ എവിടെയെങ്കിലൊക്കെ പണി കിട്ടും ഞാൻ അതെന്ത് ചെയ്തു ഞാൻ വിട്ടു അതാണ് ഉണ്ടായത് സീനന്റെ കഥ സീനെ കഥ എന്താന്ന് വെച്ചാല് ബെസ്റ്റ് എന്താ പറയാ ജസ്റ്റ് ഒരു എന്താ പറയാ ഒരു മെഡിക്കേഷൻ എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന പിന്നെ ആയുർവേദ സാധനം പോലെ അല്ലെങ്കിൽ ഒരു മർമ തെറാപ്പി ടൈപ്പ് ഓഫ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഹൈദർനോട് ഇന്ന ഐതർ ഈ പരിപാടിക്ക് ഈ പറഞ്ഞ പോലെ ഹൈദർനോട് ഞാൻ ഈ എൽ എൽ ബിന്റെ എൻട്രൻസും കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കും ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ് അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഈ ഡിഗ്രി കംപ്ലീറ്റ് ആണെടുത്ത് എനിക്ക് ഒരു പത്തൊൻപതിനായിരം ഉറുപ്പേന്റെ ആവശ്യം വന്നപ്പോ ഞാൻ ഹൈദർ നോട് ബേസിക്കലി ഏത് ആ ഒരു ബന്ധത്തിന്റെ പുറത്ത് അയതിനോട് ചോദിച്ചു അപ്പൊ അതിനോടാണ് എനിക്ക് അമ്പതിനായിരം അല്ലേ അത് ഞാൻ സംഘടിപ്പിച്ചു ഇതിന്റെ ഒപ്പം വാന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ടുപോകുന്നത് ആ ബോക്കിൽ സീന മെഡിക്കേഷൻ സെന്ററിൽ വീഡിയോ ചെയ്യാ എന്നുള്ളൊരു കൺസെപ്റ്റിലോട്ട് എത്തിച്ചു ഓക്കെ അങ്ങനെ എത്തിച്ചത് പ്രൊമോഷൻ ടൈപ്പ് വീഡിയോ മാത്രമാണ് എന്നുള്ള രീതിയിൽ ഞാൻ എടുക്കുകയും ചെയ്തു ഞാൻ ചെയ്യുകയും ചെയ്തു പക്ഷെ പിന്നെയാണ് മനസ്സിലായത് അതിൽ എനിക്ക് തരാന്ന് പറഞ്ഞ പൈസ ഉണ്ടപ്പം പോര് മേടിച്ചു എന്നുള്ള സാധനം ഒക്കെ പിന്നെ വന്നു ഞാൻ അവന് അത് അങ്ങനെ അങ്ങനെ വിട്ടു അത്രയോട്ട് എത്ര വാങ്ങിയാൽ അതിന്റെ പേരിൽ ഒന്നോ ഒന്നര ഒന്നരയിട്ടോ മേടിച്ചിട്ടുണ്ട് ഞാൻ പൊതുവെ ഈ പറഞ്ഞ മാതിരി ഈ വീഡിയോ ചെയ്തു പോകുന്നു എന്റെ പഠനം കാര്യങ്ങൾ അതിന്റെ കൂട്ടത്തില് കണക്ടഡ് ആവുന്നു പക്ഷേ ഇവർ ഇമാതിരി നാരകളാണെന്ന് പിന്നെ മനസ്സിലാവുന്നത് ഇത്ര ഭീകരായിട്ടുണ്ട് മനസ്സിലാവുന്നത് ആ യാത്രയാണ് ആ യാത്രയോട് കൂടി പിന്നെ അത് പൂർണ്ണമായിട്ട് എൻഡുമാണ്